വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
നമുക്കറിയാം, വായനശാലയുടെ പങ്ക് സമൂഹത്തിൽ വളരെ വലുതാണ്. അതിൻ്റെ പ്രാധാന്യം അറിയിച്ചുകൊണ്ട് തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുത്തു വരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ആഹ്വാനപ്രകാരവും തനത് പ്രവർത്തനമായിട്ടുമൊക്കെ നമ്മുടെ വായനശാലകൾ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് തന്നെയാണ് വായനശാലകളുടെ പരിഗണന മാനിച്ചുകൊണ്ട് ഇപ്രാവശ്യം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും ഉൾപ്പെടുത്തി ഒരു ലക്ഷം രൂപയാണ് ഈ ഫർണിച്ചറിന് അനുവദിച്ചിട്ടുള്ളത്. തുടർച്ചയായിട്ട് എല്ലാ വർഷവും നമുക്കറിയാം, വായനശാലകൾ പുസ്തകങ്ങളാണ് കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിനോടൊപ്പം തന്നെ ഫർണിച്ചറും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വലിയ ആവശ്യം തന്നെയാണ്. നേരത്തെ ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഇച്ചൂരായാലും തളിയായാലും നമ്മുടെ വരവൂരും ഒക്കെ തന്നെ വായനശാലകൾക്ക് കെട്ടിടം അതിനോടനുബന്ധിച്ച പ്രവർത്തനങ്ങളും വന്നു.
varavoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി varavoor ഗ്രാമപഞ്ചായത്തിലെ വായനശാലകൾക്കുള്ള ഫർണിച്ചർ വിതരണം പഞ്ചായത്ത് സ്റ്റേജ് പരിസരത്ത് വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, P K Anitha, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം കെ ആൽഫ്രഡ്, വായനശാല പ്രതിനിധി പി ജി സുനിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.